ഹലോ, നമ്മുടെയൊക്കെ വീടുകളിൽ മീൻകറിയോ അല്ലെങ്കിൽ ഇറച്ചിക്കറിയോ അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിൽ എളുപ്പത്തിലുണ്ടാക്കുന്നതാണ് ചമ്മന്തി. ഇന്ന് പല രീതിയിലും പല രുചിയിലും ചമ്മന്തി ഉണ്ടാക്കാറുണ്ടല്ലോ. മാങ്ങ ചമ്മന്തി, thenga chammanthi, മീൻ ചമ്മന്തി, അങ്ങനെ രുചിഭേദങ്ങൾ അനേകമുണ്ട്. ഇന്ന് നമുക്ക് വളരെ രുചികരവും ഹെൽത്തിയുമായ ഒരു അടിപൊളി ചമ്മന്തി ആയാലോ? ദേ ഈ ചമ്മന്തി മാത്രം കൂട്ടി കുശാലായിട്ട് വേറൊരു കറി ഇല്ലെങ്കിലും വയറും മനസ്സും നിറഞ്ഞ് ചോറ് കഴിക്കാം. ഇതൊന്നുണ്ടാക്കി വിരുന്നുകാർക്ക് കൊടുത്തു നോക്കണം, അവരന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കും. അപ്പോ വായോ, ചമ്മന്തിയിലേക്ക് കടക്കാം. നല്ല വെറൈറ്റി ചമ്മന്തിക്കായി ഞാൻ ദേ 10-15 നല്ല മൂത്ത chakkakuru എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇത്രയും chakkakuru മുഴുവൻ നമുക്കൊന്ന് നന്നായി വറുത്തെടുക്കണം. chakkakuru വറുക്കാൻ ഒരു പഴയ ചീനിച്ചട്ടിയോ പാനോ എടുക്കുന്നതാണ് നല്ലത്. പുതിയ പാനൊന്നും എടുക്കേണ്ടതില്ല, പാനിന്റെ കോട്ടിംഗ് എല്ലാം ഇളകിപ്പോകും പെട്ടെന്ന്. പാൻ നല്ലവണ്ണം ചൂടായ ശേഷം നമ്മൾ എടുത്തു വെച്ച അത്രയും chakkakuru ചേർത്ത് തീ കൂട്ടി നന്നായി ഒന്ന് ഫ്രൈ ചെയ്ത് ഉള്ളൊക്കെ വേവിച്ചെടുക്കാം. പിന്നെ chakkakuru എടുക്കുമ്പോൾ വെള്ളം വറ്റിയ ഉണങ്ങാറായ chakkakuru എടുക്കുവാണെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. തന്നെയല്ല നല്ലൊരു സ്വാദമാണ് ആ ചക്കക്കുരുവിന്. ആകപ്പാടെ ഈ ചമ്മന്തിക്ക് chakkakuru വറുത്തെടുക്കുന്നത് മാത്രമാണ് സമയം മെനക്കേടുള്ള ഒരു പണി. ഇനിയിപ്പോൾ ഇങ്ങനെ ചട്ടിയിലിട്ട് വറുക്കാൻ താല്പര്യമില്ലെങ്കിൽ തീയടുപ്പിലിട്ട് കനലിൽ നന്നായി ഒന്ന് ചുട്ട് തൊലി കളഞ്ഞെടുത്താലും തരക്കേടില്ല. പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടണമെങ്കിൽ കടല വറക്കുന്ന മണലോ ഉപ്പുപൊടിയിലോ ഇട്ട് വറുത്താലും പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുമേ. ഞാനിവിടെ എന്തായാലും വെറുതെ ചട്ടിയിലിട്ട് ഓട്ടുവറയാണ് വറക്കുന്നത്. ഞങ്ങൾ ഇങ്ങനെ വറുക്കുന്നതിനെ ഓട്ടുവറയെന്നാണ് പറയുന്നത്. ദേ അങ്ങനെ ഏതാണ്ട് ഒരു 10-15 മിനിറ്റ് കൊണ്ട് ചക്കക്കുരുവിന്റെ പുറന്തൊലിയെല്ലാം കരിഞ്ഞ് നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം എടുത്ത് ചെറുതായി ഒന്ന് പൊട്ടിച്ചു നോക്കാം. ദേ ഉള്ളെല്ലാം നന്നായി വെന്ത് വെള്ളം വറ്റി നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു കത്തി കൊണ്ട് ഒന്ന് ചൂടാറിയ ശേഷം ചക്കക്കുരുവിന്റെ പുറത്തെ കരിഞ്ഞ വെളുത്ത തൊലിയും കരിഞ്ഞ ഭാഗവും ചുരണ്ടി നീക്കാം. ഇങ്ങനെ ചുരണ്ടിയെടുക്കുമ്പോൾ ആ വെളുത്ത തൊലി മാത്രം കളഞ്ഞാൽ മതിയാകുമേ. ഈ ബ്രൗൺ നിറത്തിലുള്ള തൊലി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ദേ ഈ വൃത്തിയാക്കിയെടുത്ത chakkakuru ഒന്ന് തണുക്കാനായി മാറ്റിവെച്ച ശേഷം ഒരു പാൻ ചൂടാക്കിയതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് നന്നായി ഒന്ന് ചൂടാക്കിയ ശേഷം എണ്ണയിലേക്ക് എരിവിനായി 10 വറ്റൽമുളക് ചേർത്ത് തീ കുറച്ച് വെച്ച് വറ്റൽമുളക് മുഴുവനും ഒന്ന് വറുത്തെടുക്കാം. എരിവ് അധികം വേണ്ട എങ്കിൽ 10 മുളകിന് പകരം 5ഓ 6ഓ ആയാലും കുഴപ്പമില്ല. ഇനി വറുത്തെടുത്ത മുളക് മുഴുവൻ കോരി മാറ്റിയ ശേഷം ഈ എണ്ണയിലേക്ക് തന്നെ 10-15 കൊച്ചുള്ളിയും ചേർത്ത് നല്ലവണ്ണം വഴറ്റി ഉള്ളിയുടെ നിറം ഒരു ബ്രൗൺ നിറത്തിലേക്ക് ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ കുറവെന്ന് തോന്നുന്നുവെങ്കിൽ അല്പം കൂടി വെളിച്ചെണ്ണ ചേർത്ത ശേഷം നന്നായി മൂപ്പിച്ച് ഉള്ളിയൊക്കെയും ബ്രൗൺ നിറമാകുന്നത് വരെ മൂപ്പിച്ച ശേഷം എണ്ണയിൽ നിന്നും കോരി മാറ്റി ബാലൻസ് ഉള്ള എണ്ണയിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നുറുക്കിയതും 2 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് എണ്ണയിലിട്ട് മൂപ്പിച്ച് ആ പച്ചമണം ഒന്ന് മാറി ഫ്രൈ ആയി വരുന്ന സമയത്ത് 2 തണ്ട് ഫ്രഷ് കറിവേപ്പിലയും ചേർത്ത് എല്ലാം കൂടെ മൂപ്പിച്ച ശേഷം ഈ ഫ്രൈ ചെയ്ത കൂട്ടിലേക്ക് ഒരു ചെറിയ തേങ്ങയുടെ അരമുറി ചെറിയ തേങ്ങയും ചേർത്ത ശേഷം തേങ്ങ അധികം മൂത്ത് പോകാത്ത വിധത്തിൽ 2-3 മിനിറ്റ് ചെറുതീയിൽ ഒന്ന് ഇളക്കി തേങ്ങയിലെ വെള്ളമയം മാറി വരുന്ന സമയത്ത് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളിയും തേങ്ങയിലേക്ക് ചേർത്ത ശേഷം 2-3 മിനിറ്റ് കൂടി ഇളക്കി കൂട്ടി തേങ്ങയിലെ ജലാംശം മുഴുവൻ വറ്റി തേങ്ങ വിട്ടുവിട്ട് കിട്ടുന്ന സമയത്ത് ഈ തേങ്ങാ മിക്സ് ചട്ടിയിൽ നിന്നും കോരി മാറ്റി ചെറുതായി ഒന്ന് തണുത്തു വരുമ്പോഴേക്കും നല്ല വൃത്തിയായി കഴുകിയ അമ്മിക്കല്ലിലിട്ട് അരച്ചെടുക്കാം. അമ്മിയിൽ അരയ്ക്കുന്ന ചമ്മന്തിയുടെ കാര്യം പറയണോ? കയ്യും കൂടെ കടിച്ചു തിന്നാൻ തോന്നും. ഇനി ആദ്യം നമുക്ക് അമ്മിക്കല്ലിലേക്ക് വറുത്ത് തൊലി നീക്കി വൃത്തിയാക്കിയെടുത്ത chakkakuru വെച്ച ശേഷം ചക്കക്കുരുവിലേക്ക് ചമ്മന്തിക്ക് ആവശ്യമായ ഉപ്പും വിതറിയ ശേഷം അമ്മിക്കല്ലിന്റെ പിള്ള കൊണ്ട് നന്നായി ഫ്രൈ ആയ chakkakuru മുഴുവനും നല്ലവണ്ണം ആദ്യം ഒന്ന് ചതച്ചെടുക്കണം. ഇങ്ങനെ ചതയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ chakkakuru തെറിച്ച് അപ്പുറത്തെ പറമ്പിൽ കിടക്കും. അതുകൊണ്ട് ആദ്യം ചെറുതായി ഒന്ന് ചതച്ച ശേഷം പിള്ളക്കല്ലുകൊണ്ട് തന്നെ ഒന്ന് ഒതുക്കി വലിയ തരികളെല്ലാം നല്ലവണ്ണം പൊടിച്ചെടുക്കണം. ദേ അങ്ങനെ നല്ലവണ്ണം ഒതുക്കി chakkakuru മുഴുവനും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടിച്ചെടുത്ത chakkakuru പൊടി അമ്മിയിൽ നിന്നും കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം അമ്മിയിലേക്ക് വറുത്തെടുത്ത മുളക് വെച്ച ശേഷം മുളകും ഒന്ന് ചതച്ച് നല്ലവണ്ണം പൊടിച്ചെടുത്തതിലേക്ക് എണ്ണയിൽ വറുത്തെടുത്ത കൊച്ചുള്ളിയും ചേർത്ത് ചെറുതായി ഒന്ന് ഒതുക്കി ചതച്ച ശേഷം തേങ്ങയിലിട്ട് വഴറ്റിയ പുളിയും ചേർത്ത് മുളകുമായി കൂട്ടിയരച്ച ശേഷം ഈ മുളക് കൂട്ടിലേക്ക് വറുത്തെടുത്ത തേങ്ങ മിക്സ് കൂടെ അമ്മിക്കല്ലിലിട്ട ശേഷം തേങ്ങയും നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. പിന്നെ ഇങ്ങനെ അരയ്ക്കുന്ന ചമ്മന്തിക്ക് വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല കേട്ടോ. പിന്നെ അമ്മിയില്ലെന്ന് കരുതി ചമ്മന്തി ഉണ്ടാക്കാതിരിക്കല്ലേ. ഈ ചമ്മന്തി മിക്സിയിലിട്ട് അരച്ചെടുത്താലും കിടിലൻ രുചിയാണേ. പിന്നെ അമ്മിക്കല്ലിൽ അരച്ചാൽ രുചി ഒന്ന് ഇരട്ടിക്കും. ദേ അങ്ങനെ തേങ്ങയും മുളകുമെല്ലാം നന്നായി ഒതുക്കി അരച്ചെടുത്ത ഈ മിക്സിലേക്ക് അവസാനമായി നമ്മൾ നേരത്തെ പൊടിച്ചു മാറ്റിവെച്ച ചക്കക്കുരുവിന്റെ പൊടിയും ചേർത്ത ശേഷം ഒന്ന് തേങ്ങയുമായി കൂട്ടിയിളക്കി വീണ്ടും ഒന്നുകൂടെ പിള്ളക്കല്ലുകൊണ്ട് അരച്ചൊതുക്കി കൂട്ടിയ ശേഷം ദേ ഈ ചമ്മന്തി അമ്മിക്കല്ലിലിട്ട് തന്നെ കൈകൊണ്ട് നന്നായി ഒന്ന് ഉപ്പ് എല്ലായിടത്തും പിടിക്കാനായി ഇളക്കി കൂട്ടിയ ശേഷം തട്ടിക്കൂട്ടി ഉരുട്ടിയെടുത്ത് ഇവനെയും കൂട്ടി ചൂട് കുത്തരിക്കഞ്ഞി കുടിക്കാനും ചോറിനൊപ്പം സൈഡായി കഴിക്കാനും എന്ത് രുചിയാണെന്നറിയാവോ? എന്റെ അനുഭവം കൊണ്ട് പറയാം, സംഗതി സൂപ്പറാണ്. എല്ലാ കൂട്ടുകാരും ഈ സിമ്പിൾ നല്ല നാടൻ രുചിയുള്ള വെറൈറ്റി ചമ്മന്തി ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യണം. ഒരുപാട് സ്വാദുകൾ ചാനലിലുണ്ട്, അവയും കാണണം, ട്രൈ ചെയ്യണം. പിന്നെ ഇന്നത്തെ രുചിക്ക് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു കിടിലൻ രുചിയുമായി ഉടൻ തന്നെ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രം വിച്ചൂസ്.